ഓരോ മഴയും നമ്മുടെ റോഡുകളുടെ കൂടി പേടി സ്വപ്നമാകുന്ന അവസ്ഥയിൽ നിന്ന് എന്നാണ് നാടിന് മോചനമാവുക? ഇപ്പോൾ കൊല്ലങ്കോട് നിന്ന് വരുന്ന ഒരു വാർത്ത തന്നെ നോക്കാം. സുന്ദര ഗ്രാമം എന്നാണ് കൊല്ലങ്കോടിന്റെ വിശേഷണം. പക്ഷേ മഴക്കാലത്ത് മലനിരകളും വെള്ളച്ചാട്ടവും നോക്കി വാഹനം ഓടിച്ചാൽ താഴെ പതിയിരിക്കുന്ന അപകടം കണ്ടെന്നു വരില്ല. റോഡ് നിറയെ കുഴിയാണ്, സഞ്ചാരികൾ സൂക്ഷിക്കുക. കൊല്ലങ്കോട് കുരുവിക്കൂട്ടുമരത്തുനിന്ന് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കുള്ള നെന്മേനി റോഡിൽ പ്രദേശത്തെ യുവാക്കൾ നടത്തിയ പ്രതിഷേധം അധികൃതരോടുള്ള വേറിട്ട പരാതി ബോധിപ്പിക്കലാണ്. റോഡിലെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന പാതാളക്കുഴിയിൽ വാഴവെച്ചും ചൂണ്ടയിട്ടുമാണ് യുവജന കലാസമിതി പ്രതിഷേധിച്ചത്. ക്ലബ് ഭാരവാഹികളായ മിഥുരാജ്, വിഷ്ണു, ധനേഷ്, സുധിൻ, സോനു, ആദർശ്, അശോകൻ, ജിജീഷ് ചന്ദ്രൻ എന്നിവരാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. മഴക്കാലമായതോടെ ഇതുവഴി യാത്ര ചെയ്യാനുള്ള ജനങ്ങളുടെ പെടാപ്പാട് കണ്ടുമടുത്താണ് തങ്ങൾ പ്രതിഷേധത്തിനിറങ്ങിയതെന്ന് യുവാക്കൾ പറയുന്നു. ക്ലബ്ബിൽ വന്നിരുന്നാൽ കാണുന്നത് അപകടങ്ങളുടെ പരമ്പരയാണ്. മണ്ണിട്ട് കുഴിയടയ്ക്കാൻ പലതവണ ശ്രമിച്ചു, ഫലമുണ്ടായില്ല. റോഡിലെ കുഴിയിൽ വീണ് കരയ്ക്ക് കയറാൻ പ്രയാസപ്പെടുന്നവരെ നിരവധി തവണ പിടിച്ചുകയറ്റിയിട്ടുണ്ട്. കൊല്ലങ്കോടിനെ പൂർണ്ണമായും സുന്ദരഗ്രാമമായി അംഗീകരിക്കാൻ ഇതൊക്കെ കാണുന്ന കൊല്ലങ്കോട്ടുകാർക്കെങ്ങനെ കഴിയുമെന്നാണ് ഈ യുവാക്കളുടെ ചോദ്യം.
ഇന്ത്യയിൽ തന്നെ സുന്ദരമായ 10 ഗ്രാമങ്ങളിൽ ഒരു ഗ്രാമമായിട്ട് നമ്മൾ കൊല്ലങ്കോടിനെ തിരഞ്ഞെടുത്തിട്ട് ഏകദേശം വർഷം രണ്ടാവാനായി. പക്ഷേ ഇവിടുത്തെ റോഡ് നേരെയാക്കിയിട്ട് വർഷത്തിന് 10 വർഷത്തിന് മുകളിലായി. ഈ പരിസരത്ത് എല്ലാവരുടെ വീട്ടിലേക്കും ഈ റോഡ് കാരണം നല്ല പ്രശ്നം തന്നെയുണ്ട്. എല്ലാവരുടെ വീട്ടിലും സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. പക്ഷെ ഒരു കുട്ടിയും ഇവിടെ ഇതിലൂടെ സൈക്കിളിൽ വിടില്ല.
പാർട്ടിക്കാർ MLA fund, ആ ഫണ്ട് ഈ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് പിരിവിനെ വരും. അല്ലാണ്ട് നമ്മളെ എല്ലാ പാർട്ടിക്കാരല്ല, എല്ലാ ഉദ്യോഗസ്ഥന്മാർ ഈ റോട്ടിൽ കൂടെ തന്നെ പോകുന്നത്. പക്ഷേ ഇവിടുത്തെ അവസ്ഥ ഭയങ്കര മോശമാണ്. ഇതിനനുസരിച്ച് എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വണ്ടികൾ ഫുള്ള് ബ്ലോക്കാണ്. വണ്ടികൾ ഫുള്ള്
ഇവിടെ മറ്റേ ന്യായീകരണം മാത്രമേ ഉണ്ടാവുള്ളൂ.
ചിലപ്പോൾ പേപ്പറിൽ വരും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിന് ഒരു സൊല്യൂഷൻ ഒന്നും വരില്ല.
ഇതിനൊന്നും ചെയ്യില്ല.
അതാണ് എല്ലാവരും പറയുന്നത്.
ആയിരക്കണക്കിന് സഞ്ചാരികൾ കടന്നുപോകുന്ന ഈ പാതയിലൂടെയുള്ള യാത്ര ഇപ്പോൾ തന്നെ അത്യധികം ക്ലേശകരമായി കഴിഞ്ഞു. ഒറ്റ മഴക്കാലത്തെ പോലും അതിജീവിക്കാനാവാത്ത റോഡുകൾക്ക് വേണ്ടി ലക്ഷങ്ങൾ ചിലവഴിക്കുന്നതിൽ പിന്നെന്ത് കാര്യം? ഒരു കാലത്തും പൊളിയാത്ത കുഴിയാത്ത റോഡിനുവേണ്ടി ഇനിയും എത്ര കാലം കാത്തിരിക്കണമെന്ന് യാത്രക്കാരും ചോദിക്കുന്നു. ഓരോ മഴക്കാലത്തും റോഡിലെ കുഴികൾ പെരുകുകയും വലുതാവുകയും ചെയ്യുന്ന ദുരവസ്ഥയിൽ നിന്നും ആ കുഴികളൊരുക്കുന്ന അപകടക്കെണിയിൽ നിന്നും വാഹനയാത്രയുടെ കഷ്ടപ്പാടിൽ നിന്നും രക്ഷകിട്ടാൻ അധികൃതർ ഇടപെടണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെടുന്നു.
മുഴുവൻ ജനങ്ങളും വണ്ടിയും വാഹനങ്ങളിലും അതിലുമൊക്കെ വരുന്നവർ പലരും ഈ കുഴിയിൽ വന്ന് വീഴുകയും നമ്മളെയും നമ്മുടെ ഗവൺമെൻറ്റിനെയും പഴിച്ചു പോകുന്ന ഒരവസ്ഥയാണുള്ളത്. എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് നേരെയാക്കാനും പൈപ്പ് ലൈൻ വെട്ടിയ ഉടനീളമുള്ള ആ റോഡും ടാർ ചെയ്ത് വൃത്തിയാക്കിയാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും മറ്റേ തിരുവനന്തപുരം തൊട്ടുള്ള നമ്മുടെ കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ഈ സുന്ദരഗ്രാമം കാണാൻ വേണ്ടി വരികയാണ്. ഈ സന്ദർഭത്തിൽ നമ്മളുടെ ഈ റോഡിൻ്റെ അവസ്ഥ അവിടെയൊക്കെ പോയി നമ്മളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കതിന് എന്താ പറയുക, വളരെ എന്താ പറയുക, ക്ഷീണമാണ്. നമ്മുടെ ഗവൺമെന്റിനും ക്ഷീണമാണ്, നമുക്കും ക്ഷീണമാണ്, നമ്മുടെ പഞ്ചായത്തിനും ക്ഷീണമാണ്.
സുന്ദരമായ കൊല്ലങ്കോട്ടേക്ക് സഞ്ചാരികളെ ആകർഷിക്കാൻ കൂടിയാലോചന നടത്തുന്ന അധികൃതർ അപകടരഹിതമായ റോഡുകൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ആദ്യം ഒരുക്കേണ്ടതുണ്ടെന്ന് പറയാതെ വയ്യ. UTV news, Palakkad.